ഞാൻ ഇഷ്ടമല്ല, ഞാൻ ഇത് ഇത് ഉണ്ട്.
ഉം. ഇതെന്ത്?
ഇത് ഇത് കുട്ടിക്കാണ്.
പൊട്ടിച്ചതാരാ?
ഞാൻ ഞാനാണ്.
ഇജാണ് പൊട്ടിച്ച്. എങ്ങനെ പൊട്ടിച്ച്?
കുട്ടിയിൽ ഞാൻ ഇത് വന്നു.
ഉം. ഉം.
ഉടനെ രണ്ട് ഇത് ഇത് കുട്ടിക്കാണ്.
ഉം. ഈ സാധനം പൊട്ടിച്ചു സൽമാന്.
ആ, അങ്ങനെ.
സൽമാനോട് നേരാക്കാൻ കൊണ്ടുപോകുക ഞങ്ങള്.
ആ.
എങ്ങനെ?
ഞാൻ അത് ഞാൻ ഇങ്ങനെ പത്തപ്പയും ഞാൻ അപ്പം
നേരാക്കി തരുമോ?
ചെയ്യും.
പൈസ കൊടുക്കോ? നേരാക്കാനുള്ള പൈസ കൊടുക്കോ?
ചെക്ക്
പൈസ DK കൊടുക്കുന്നോ?
ആ.
അത് ഇജ്ജല്ലേ പൊട്ടിച്ചാളിച്ചല്ലേ?
അവിടെ.
അപ്പൊ പൈസ കൊടുക്കേണ്ട ആളാരാ?
അത് വെച്ച് ഞാൻ നോക്കും.
ഇജ്ജ് കൊടുക്കോ?
എന്താ?
ഉറപ്പല്ലേ? അപ്പൊ നമ്മള് പൊട്ടിച്ചാൻ പോവാണ്.
ആ, കുട്ടിക്കാണ്.
ഇത് റെഡിയാക്കാൻ പോവാണ് കേട്ടോ.
ആ.
ഇത് സൽമാൻ പൊട്ടിച്ച എങ്ങനെ പൊട്ടിച്ച് വെച്ച് കഴിഞ്ഞാലേ ഇങ്ങനെ ഇരിക്കും.
ആ.
ഇത് കുള്ളനെ ലൈറ്റ് ഇല്ലല്ലോ.
ആ.
അപ്പൊ ഇങ്ങനെ ഇരിക്കും സൽമാന്. എന്നിട്ട് ഈ മറ്റേ നീളല്ലാത്ത കാല് വെച്ചിട്ട് ഒറ്റ ഇറങ്ങല.
ഉം.
ഈ സാധനം ജാമാകി പൊട്ടി. അങ്ങനെ പൊട്ടിച്ചു തന്നു ഉമ്മാൻ കുറ്റിക്കോട് അല്ലേ?
ഉം. ഉം.
അപ്പൊ ഞങ്ങള് നേരാക്കാൻ പോവാണ്.
മടക്കാൻ പോവുകയാണ്.
സൽമാൻ ഫുള്ള് പൈസ കൊടുക്കും.
ഉം. ആ, നോക്കും.
ഉറപ്പാ?
ആപ്പ്.
വീഡിയോയിൽ എല്ലാരും കാണുന്നുണ്ട് കേട്ടോ.
രാജ്യം.
ഉറപ്പല്ലേ?
ആപ്പ്.
നമ്മള് കിഴോറോട്ട് പോവാണ് പൊട്ടിച്ചാന്.
ഉം.
ഓക്കെ.
ഏട്ടാ.
കേട്ടോ.
കേട്ടോ.
കോഴിമല്ലടിച്ചു.
ഏട്ടാ.
മതി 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 മതി. കേട്ടോ.
കേട്ടോ.
ഇതല്ലേ വീട്?
എന്താ?
ഇതന്നല്ലേ വീട്?
കേട്ടോ.
ആ, ഞങ്ങക്ക് അപ്പുറത്തെ എവിടെയും ചോദിച്ചോ. അത് നേരാക്കാൻ പറ്റുമോന്ന്.
എനിക്ക് മനസ്സിലായില്ലേ? ആ, ചെയ്യാൻ പറ്റും.
ആ. ആണോ? അവ ഇരുന്നപ്പോ പൊട്ടിയതാണെന്ന്. ആയിക്കോട്ടെ.
ഉണ്ടെന്നോ?
നിങ്ങളെവിടെ കണ്ടുക്കണൂന്ന്.
നിങ്ങളെ ഞാൻ എത്ര തവണ നടന്ന് അങ്ങനെ ഇങ്ങനെയൊക്കെ പോവാറുണ്ട്.
ആ.
ഞാൻ കണ്ടിട്ടുണ്ട്.
ഓക്കെ, വരാം.
ഇതിലേക്ക് അടിച്ചു നോക്കിട്ടില്ലേ?
ആ, കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്. അടിക്ക അടിക്ക അടിക്ക.
എവിടെയായിരുന്നു? കൊറേ നേരം കണ്ടിട്ട്. ആ ആ ആ പക്കടന്നാണ് ഞങ്ങക്ക് പക്കോടാണ്.
എന്താ ചായ?
ചായ കട്ടി കളയരുത്.
ഇല്ല.
എന്താ സ്ഥലം?
വർത്താനം?
സുഖല്ലേ? എന്താ എന്റെ കുട്ടികൾ പോയ വിരുന്ന് പോയോ? ഇജല്ല എന്റെ കുട്ടികളൊക്കെ ഉണ്ട് എന്റെ ഒപ്പം എന്ന് പറഞ്ഞ്. എന്റെ പെണ്ണുങ്ങളെ കുട്ടികളും.
1000 പൊക്കാം, 2000 പൊക്കാം.
ആ പൊക്ക കിട്ടിയപ്പോ നമ്മളെ മറന്നോ? അടിച്ചേറ്റി.
എനിക്ക് ഉണ്ടുപ്പാ. എന്താ ചിക്കി എന്താ?
ഇതൊക്കെയാണോ?
ആ.
അത്
ചിക്ക് എന്താ ചിക്ക്?
തൃക്കടീരിയോ?
വണ്ടി ഒക്കെ.
എന്റെ വണ്ടി ഒട്ടിക്കാൻ പോയി.
അത് കിടന്നോ? ഇല്ല. ആദ്യം പൊക്കോടൊന്നു.
പൈസ.
അത് സൽമാനൊരു ബൂസ്റ്റ് കൊടുത്താ ബൂസ്റ്റ് പോരെ?
ആവശ്യം.
ചായയിലൊന്നുമില്ല, എന്റെ ഒട്ട് ബൂസ്റ്റ് കൊടുത്താ.
ഒരു മീഡിയം ചായ.
അതെ, ആരാ നോക്കുന്ന വെച്ചാ അനക്ക് രാത്രി 12 മണിക്ക് ജ്യൂസ് തരുന്ന ആളാ. സെക്കിറ, ഒരു ബൂസ്റ്റ് എടുത്താ നമ്മളെ കുട്ടിക്ക്.
ആ, 1000.
അതാ നിനക്ക് മാറുന്ന സിബിട്ടിട്ടില്ലേ? ആ കണ്ണക്കുട്ടി പുറത്താ.
350.
സിബിട്ടാ.
ഇവിടെ ഇവിടെ.
അത് വീണ് പോട്ടോ. അത് നേരം എന്ത് കാട്ടണ അമ്മേ. കണ്ണക്കുട്ടി വീണു പോ, കണ്ണക്കുട്ടി വീണു പോവും.
ഇവരെ.
എന്ത്?
അതുമ്പോ.
എന്റെ കുടുംബോ? ആര്?
അറിയാ അറിയാ, വാ വാ. കെ കെ. അതുമ്പോ.
എന്റെ കുടുംബോ?
ആ.
ഞാൻ അറിയാത്ത എന്റെ കുടുംബോ?
ആണ്ടുണ്ട്.
ബാബാ ഉള്ളിലേ.
എന്റെ കുടുംബം തന്നെയാണ്.
എങ്ങനെ കുടുംബം സാധ്യ?
നമ്മളെ കാതേമയുടെ മക്കളല്ലേ?
ഉടമ്പല്ലേ?
എനിക്കറിയില്ല.
എന്റെ പയമ്മല്ലേ, അവമ്മല്ലേ?
ബാബാ ഉള്ളിലേ.
ആളെ ഞാൻ ഇവിടെ വന്നിട്ടാ കാണും മാനെ.
ഉള്ളിലേക്ക് വാ.
ഏ? അല്ല, ഇവിടെ നിന്ന് നിക്ക്.
ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ.
അല്ല, ആളെ കുറച്ച് കഴിഞ്ഞിട്ട് കാണാം, കുറച്ച് കഴിഞ്ഞിട്ട് കാണാം.
അജു കുടുംബം നോക്കിന്നോ, പൊക്കോടെ കഴിഞ്ഞു.
എന്റെ കുടുംബമൊന്നുമില്ല കേട്ടോ പൊന്നാരം മാനെ. ഇജ്ജ് അന്റെ കുടുംബം അല്ലാത്ത ആൾക്കാരൊക്കെ എന്റെ കുടുംബത്തേക്ക് ഇടുക. അതെങ്ങനെ എന്റെ കുടുംബാണെന്ന് പറയാൻ കാരണം എന്താ? ഏ?
അതാരാ?
ഉള്ളി.
ഉള്ളിലേ.
അള്ളുള്ളി.
അമ്പൂരിന്നെന്തോ പിടിക്കുന്നരേ.
എന്റെ കുറ്റായിരുന്നു മോനെ, എന്റെ മറ്റേ കൊണ്ട് നിനക്ക് എന്താ വേണ്ടേ? ഇന്നെന്താ കടി വേണ്ട?
നിങ്ങൾക്കുണ്ട്.
ഇനി പൊക്കോടാണോ?
ആ, എത്തി.
ഏ ബായ്, ഒരു പൊക്കോടിയോട്ട്.
ഒരു ബൈ.
എന്താ മോനെ, ഇത് ഒരു അങ്ക് കളിക്കും പൊറാട്ട മാവ്.
ഓ, വെള്ള ക്ലാസ്സിലാണ് എനിക്ക്.
ആ.
വിശ്വാസം ഉണ്ടോ?
ആ, ഉണ്ട്.
എന്താ മോനെ ഇങ്ങനെ വിശക്കണത്?
ഉണ്ട്. അമ്മേ.
പഴംപൊരി എന്നാ?
ഉണ്ട്.
തുടി വരുന്ന. വേണ്ട വേണ്ട. എന്നാ, എന്നാ, എന്നാ. ഇത് ഒരു മൂലക്കാക്ക് ഇവിടെ ഇതിലാക്ക് ഇതിലാക്ക്. എന്നിട്ട് ഇതൊന്ന് ഒപ്പിയ ഒപ്പിയ മതി മതി മതി. അള്ളാ, ഇതെന്താ മോനെ ഒൽസിയിൽ പോട്ടോ.
ഏ?
ഒൽസിയിൽ പോകും പറയാ.
ഓയിൽ സീലോ? എന്താ?
സോസാണ് ഈ കൂടുതൽ ഉപയോഗിക്കണേ.
ഈ ഓയിൽ സീൽ എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
ഏയ്, അത് പറയാൻ പറ്റൂല. ഈ വണ്ടിയുടെ
ലൂസ് മോഷനോ? ആ ആ ആ. ഏയ്, ഇതാരാ?
അംബാനി.
മനസ്സാരാ?
ഹസൻ അംബാനി.
ഇത് ചിന്തി.
ഏ?
ചിന്തി.
കഷണ്ടി എത്രയാ?
കഷണ്ടിയോ?
ആ കഷണ്ടിന്ന്.
അപ്പൊ ഇതെന്താ? ഇതതിനാ കഷണ്ടി വിളിച്ചാൻ പറ്റും. ഇതെന്താ അപ്പൊ ഒരു കഷണ്ടിക്കാരൻ വന്നിട്ട്.
ഏ?
12 മണിക്ക് എന്നോടുണ്ട് ചോറുണ്ടോ ചോദിച്ചു.
ഏ?
മാ എത്തി മാമുണ്ടോ?
അത് ചോദ്യം നിൽക്കിട്ട് ഇന്നലെ 12 മണിക്ക് നിങ്ങൾ കൂടിക്ക് വന്നിട്ട് ഉച്ചക്ക് വന്നിട്ട് ഇറച്ചി മാം.
ഉച്ചക്ക്. മാമുണ്ടോ?
എന്നോട് ആരാ അവിടെ ഇറച്ചി മാമുണ്ട് പറഞ്ഞു മോനെ. ഉം.
അട്ടപ്പടിക്കല്ലേ? അട്ടപ്പാടി പരിപാടി ഉണ്ടേ.
അതെ.
അട്ടപ്പാടി മാത്രല്ല അബ്ബേ, മാമലം കണ്ടം പോണ്ടേ? മാമലം കണ്ടം.
മാമലക്കണ്ടം പോണം.
അട്ടപ്പാടി, പിന്നെ ഷിജാസിന്റെ വീട്ടിൽ.
പോനുണ്ടോ?
ഏ?
ഇപ്പൊ പോനുണ്ടോ നിങ്ങളപ്പോ?
ആ.
എന്ത് തിന്നാനല്ലേ?
ഇവനാ സെലിബ്രേറ്റ് ആയി.
വേണോ?
ഉം.
അപ്പൊ പഴയ ഊക്കുണ്ടോ പോനെ?
ഏ?
പണ്ടത്തെ ഊക്കുണ്ടപ്പോ?
ഊക്കിനൊന്നും ഒരു കമ്മിയില്ല.
എന്താ?
എന്താ വർത്താനം നിങ്ങളോട്?
നിങ്ങള്
ആ.
ചെക്കൻ വിളിക്കലില്ലേ ചോക്ക ബാബു?
പോണ്ടേ?
ആ, എന്താ തരം?
ഏ?
എന്താ തരം? അബൂച്ച.
ആ, കുറച്ച് മുന്നേ.
ബാബു വിളിച്ചാലുണ്ടോ?
ആ, വിളിക്കലുണ്ട്.
ആ.
കുറച്ച് മുന്നേ വിളിച്ചു.
ആ.
ചോട്ട എവിടെ ചോക്ക? ഗൾഫിലാണോ ചോക്ക?
യാസോ.
യാസ എവിടെ?
ചോട്ട പോണില്ല, ലിബിയിലേക്ക് പോവാ.
ലിബിയ.
ലിബിയ, ലിബിയ.
നബിയെ.
ആ.
ഖത്തറിലേക്ക് ഇനി പോണില്ല, ലിബിയയിലേക്ക് പോകണം.
അതെ. ഇനി അവിടെ പണി.
അവിടെ ഗദ്ദാഫിയുടെ നാട്ടിലേക്ക്.
ഞാൻ പോണ്ടേ?
ഗദ്ദാഫിയുടെ നാട്ടിലേക്ക് പോകണം.
ഞാൻ പോണ്ടേ?
നമ്മൾ സാധാരണക്കാരല്ല, സാധാ ഒരു മിൽക്കില്ലേ? അയ്യോ ഉമ്മി ഉമ്മമ്മറ്.
അതെ, അതെ.
ഉണ്ടോ? മീ.
ഉണ്ടോ?
ഈ
എവിടുന്നൊരു കളിയുന്ന തൊപ്പിട്ടിരിക്കണവന്?
അത്
ആ ബോസിന്റെ പേര് കളയാൻ വേണ്ടിട്ട്.
ഉഞ്ഞ ഉഞ്ഞ പൈസ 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 ഉണ്ടോ? അവര് നോക്കണ്ടേ? പറ്റൂലേ? അവര് നോക്കുമ്പോ ശേഷ ഉഞ്ഞാവ് ഉണ്ട പയ്യോ.
എന്തെങ്കിലും പാന്താണ്, എന്തെങ്കിലും പാന്താണ്. അതാ.
ഇതാരതുകൊണ്ടാ? ഇതാരതുകൊണ്ടാ മോനെ?
അതാരാ? അതാരാണ്?
അതാരാ?
ഏ?
അങ്ങനെ ഞാൻ
എന്താ പോലെ?
ആകെ പേടിയുള്ള ഒരു മനുഷ്യൻ സഫീഖുള്ളൂ.
എന്ത്?
ഇവിടെ Kuttikode പേടി.
പണ്ടിന്റെ ഇത് കിട്ടിയതാണ് സെഫീക്ക് വരുമ്പോൾ
സഫീഖിന്റെ മാത്രം സൽമാൻ ഇവിടെ പേടിക്കും.
മോനെ, ഞാൻ ഒന്ന് വെക്കാൻ ഞാൻ എടുത്ത് നിക്ക.
ഇല്ലേ? ഇല്ലേ? ഞാൻ
ഞാനിങ്ങനെ എടുക്കാൻ നിന്നപ്പത്തിനും വേറെ എടുത്ത് തിന്നൂന്ന്.
ഒരാളാണ് ഒരാളുകൂടി ഇതാക്കുക ഭയങ്കര
കളിയൊക്കെ പറയുമ്പോ
ഇത് പാറ കണക്കിനവൻ തിന്നണത്.
ആ ഓന്റെ കണക്കിൽ തന്നെ.
ആ, ഒരൊക്കെ ചെലവാക്കുവോ?
ആ നമ്മൾ
എങ്ങനെ മൂന്ന് പൊക്കവട, ഒരു ബൂസ്റ്റ്, എന്റെ ഒരു ചായ,
എന്റെ ഒരു മീഡിയം ചായ,
നെയ്യപ്പം, അവിമിൽക്ക്. ആരെങ്കിലും കൊടുക്കാണ്ടെ പറഞ്ഞോളിട്ടോ.
ആരാ കൊടുക്കണേ?
ദാ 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 DK.
ആ
ആ DK DK തിന്നു.
ഇപ്പൊ തന്നെ ഒരു സംഖ്യ ബില്ലാക്കി തന്നിട്ടാ വന്നിക്കണേ.
തൊക്ക.
ഏ
ഇത് തൊക്ക.
തൊട്ടാക്കുക കൈത.
ആ നാവിന്റെ വലിപ്പം നോക്കട്ടെ.
അതെന്താ പറയുമ്പോ ഇത്ര വലിപ്പം?
ഇനി അത് പറയുമ്പോൾ ശരിയാണല്ലോ.
ആ, കുറച്ച് വലിപ്പം കൂടും.
അത് കത്തിയട്ടെ കുറച്ച്, ആ കത്തിരുത്താ.
ആവണ ആവണ.
നാവ് കുറച്ച് മുറിച്ചട്ടെ. വ്യക്താവത്തിനാ വേണ്ടത്.
തരം തരം താത്ത ഇവിടുത്തെ ഇന്ത്യൻ ഗവൺമെന്റ് അറിയിച്ച് ക്രിക്കറ്റ് എല്ലാ എല്ലാ വരുമാനമൊക്കെ ഈ ക്രിക്കറ്റ് ക്രിക്കറ്റ്
ഫുട്ബോളിന് ആളില്ല. ലോകത്ത് ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള നമ്മളെ നാട്ടില് ഒരു ഫുട്ബോൾ കളിക്കാൻ ആളില്ല.
നേരാക്കി ഏത് ടീമും നേരാക്കോടോ.
ഒച്ചാന ഉങ്ങനെ.
പോച്ചാനെ പറ്റൂല.
അല്ലേ ഒച്ചാന ഉങ്ങ.
ഉറങ്ങേ
ഇവിടെ
സ്കൂളിന്റെ അവിടെ പരിപാടി തുടങ്ങട്ടെ.
പോച്ചാനെ.
ആ
സ്കൂളിലാണ് പരിപാടി തുടങ്ങണമെങ്കിൽ ആദ്യം എന്നോട് ചോദിക്കണം.
ആ
സ്കൂൾ ആരതാ? ഉണ്ടപ്പായിരെ.
ആ
അപ്പൊ അവിടെ പരിപാടി തുടങ്ങി ആദ്യം ആരോടോ
ഓനെ ഉണ്ടപ്പായി ആരാ?
ഏ
ചോദിക്കുക?
ഉണ്ടപ്പായി ആരാ?
എന്നോട് ചോദിക്കണം.
ആ അതെ, ഇത് മുട്ടപ്പായി.
ആ, ഉണ്ടപ്പായോട് ചോദിക്കണമെന്ന്.
ആകും.
ആ, അത് ശരി. അവിടെ പോയൊരു പരിപാടിയോട് തുടങ്ങുക, എന്നോട് ചോദിച്ചൊന്നും വേണ്ടേ?
വാങ്ങണേ. ഇങ്ങനെ ഒച്ചാന മുട്ടപ്പ കാണാനാണ്.
ആ,
ഇന്റെ ചായ ഞാൻ അവിടെ പോയിക്കൊണ്ടല്ലോ കാണാ.
ഓനാണ് ആദ്യം നിന്ന് പേഴ്സണായിട്ട് കാണാൻ പറ ആനെ പോച്ചാനോട്. ഓക്കെ, ഞാൻ പെർമിഷൻ തരണ്ടേ?
ആണോ?
ഓക്കെ. അതിലച്ച് കച്ചവടക്കാരനാ?
ഷക്കീർ ഇന്റെ ചായ.
ആ ഒച്ചാന ഞാൻ.
ഏത് സബ് ജില്ലല്ലേ നമ്മളെ സ്കൂളിലെ പ്രാവശ്യം?
ആ സബ് ജില്ല
സബ് ജില്ലാ കലോത്സവമാണ് അവിടെ.
ആ
കച്ചവടം ചെയ്യുന്നുണ്ട് ഉമ്മാനും ഉണ്ടെന്ന് പറയും.
അതല്ലേ? ഹലോ, ഇത് കച്ചവടം ചെയ്തിട്ടുണ്ടോ?
ആ
പണ്ട് ഉണ്ടപ്പായി പൈസ തന്നിട്ട് ഇജ്ജ് കച്ചവടം ചെയ്തിട്ട് ഇന്ത്യയിൽ തന്നെ കായ് വാങ്ങിയ ആളാജി.
അതെ.
പണ്ട് തണ്ണിമത്ത കച്ചവടം ചെയ്ത ഓർമ്മല്ലേ?
ആ ആ
വയലിന്റെ അവിടെ അനക്ക് തണ്ണിമത്തം പഞ്ചസാര ഐസും ഗ്ലാസും ആരാ വാങ്ങി തന്ന്?
ആ മുട്ടപ്പായി.
ഉണ്ടപ്പായി.
ആ
ലാസ്റ്റ് ഉണ്ടപ്പായി ഒരു ഗ്ലാസ് തണ്ണിമത്തം എടുത്തപ്പോ ജിന്നിന്ന് കായ് വാങ്ങിയില്ലേ?
ഇല്ല.
ആ കായകളൊക്കെ ഇജ്ജ് കുറെ തരാണ്ടല്ലോ ഇച്ച്.
ഞാൻ ചെയ്യും.
എന്നാ തരിക?
ചെയ്യും.
3 ദിവസം കൊണ്ട് തരിക.
ആ
3
അത് കൊടുക്കണ്ട.
ഇത്
ദിവസം കൊണ്ട് പഴയ കായ് സെറ്റിൽമെന്റ് ചെയ്താ നാലാം ദിവസം കൊണ്ട് കാണാൻ
ഇന്ന് ദിവസം തന്നെ തരാം. മുന്നൂറ് തരാം.
3 ദിവസം കഴിഞ്ഞാൽ പൈസ തരും. പിന്നെ പുടുത്തം വിടും.
ഉറപ്പല്ലേ?
അപ്പ് രാഹുൽ.
അടി. അപ്പൊ എഗ്രിമെന്റ് ധാരണയിലായിട്ടുണ്ട്.
അപ്പൊ തേനുണ്ടേലും ഇതിട്ടതോ?
അത്
പിന്നെ ഉണ്ടപ്പായുടെ കായ് വാങ്ങിയിട്ട് തേനുണ്ട കച്ചവടം ചെയ്യുമ്പോ തേനുണ്ടയിൽ എറുമ്പ് വന്നു. എറുമ്പ് വന്നപ്പോ കുടിയുടെ പിന്നിൽ പോയിട്ട് ഈച്ചപ്പൊടി കൊടുത്തിട്ട് തേനുണ്ട കൂടെ വെതറിയിട്ട് കച്ചവടം നടത്തിയ മുതലാണിത്.
ഈച്ചപ്പൊടിച്ചു വെതറി. സർഫ് ഒരു കാലി ഗ്ലാസ്.
ഇവിടെ.
എത്രയാ പൈസ വാങ്ങിക്കോ. എല്ലാരും വാങ്ങിക്കോ. മുങ്ങും മുങ്ങും.
അതൊക്കെ
കായൊക്കെ മുങ്ങും മുങ്ങുന്ന്.
ഇവിടെ വരോ.
2 മിനിറ്റ് കൂടി നിൽക്കേ.
ഇത് കൂട്ടിക്ക, ഇത് കൂട്ടിക്ക, അവിടെ വാ. പോണേ. അട്ട
ചെക്കില്ലേ ദിവസം പോണ്ടേ?
ഡീക്കനായിട്ട് അട്ടപ്പാടിക്ക് പോണേ.
അല്ല.
എല്ലാം പറയുന്നുണ്ട്.
അട്ടപ്പാടിയല്ല.
മുജിബില്ല.
മറ്റേതാ.
മാമലക്കണ്ടത്തേക്കോ? ആ മാമലക്കണ്ട റിസോർട്ടൊക്കെ ചെല്ലാൻ പറയുന്നുണ്ടേ.
ആ.
അത് അതിന് അടക്കോയി പോണ്ടേ?
എന്ത് ഞാനുണ്ട്.
ജിണ്ട് കയറിട്ട് കാര്യമല്ലോ, ഒരു ദിവസം ഫ്രീ ആവും.
ആ ശരി.
ഓക്കെ അല്ലേ?
ഓക്കെ.
നമുക്ക് പോവാം കേട്ടോ. പിന്നെ അവിടെ പോയാ മറ്റേ വള്ളത്തിലേക്ക് ഇറങ്ങേണ്ടി വരും.
ആ വേണം.
സൗസർ ഇട്ടോളുണ്ടോ?
അത് കൂടും.
അല്ലെങ്കിൽ ആ സാധനം ഇത് ഊരി പോവും.
അത് കൂടും.
ആ.
അപ്പാല കൂടും, മണി കൂടും, രണ്ട് കൂടും, രണ്ട് കൂടും.
അതൊക്കെ എന്തിനാ ഊരിന്?
നമ്മുടെ വെള്ളമേ.
ആ വെള്ളത്തിൽ കൂടെ ഇതിട്ടാലെന്താ?
അത് ഉപ്പുണ്ട്.
ട്രൗസർ ഇടണമെന്ന്.
അണ്ട്.
അല്ലെ മീമി കൊത്തും. മീമി മീമി.
അപ്പായ കൂടും.
ആ.
മണി കൂടും, അണ്ട് കൂടും.
ആ.
പിന്നെ വാശി കൂടും.
വാച്ച് വരും.
പിന്നെ വാശി.
അറിയണേ. ഇത് കഴിഞ്ഞ് വള്ളത്തിലിറങ്ങിയ മീമി കൊത്തും.
വാശി വരും. ഇങ്ങനെ ഉപ്പുണ്ട്.
ആ.
ഈ ഇതില്ലേ?
വലിയ മീമില്ലേ?
ഈ ഒട്ടില്ലേ, ഈ ഒട്ട.
ആ.
ഉപ്പിന്.
ആ ട്രൗസർ. ആ.
അത് ഒട്ടുണ്ട്, ഈ ഒട്ട അത്.
ഓട്ടുണ്ടെന്നോ?
അത് വെക്കും.
ആ ഓട്ടല്ല ട്രൗസർ ഇടരുതേ.
അല്ല.
അതിനോട് കൂടെ മീമി വന്ന് കൊത്തും.
ഇശേക്കും.
അതെ, ആ ആ.
ആ, അത് ഓത്തും, അത് ഓത്തും, ഒരു ഫുളും അത് മണി.
വലിയ മീമി ഉണ്ടാവും.
മുണ്ടപ്പായി മുട്ടയുള്ളിലൂടെ.
കൊത്തുവോ? നീ കൊത്തുവോ?
സൽമാൻ ചേട്ടാ.
ഏയ്.
അത് മുട്ട പറ്റും.
പറഞ്ഞത്.
ആ.
എന്റെ കാരണമാണ്
ബായ്, എന്റെ ബായിയാണേ.
എന്താ കാര്യം?
അതുണ്ട്, ഉണ്ടല്ല ഉണ്ടല്ല.
ഇതെല്ലാം മുണ്ടില്ല.
അണ്ട് പാപ്പാ ഈ ഇതും ഇത് അണ്ടപ്പാ പോലെ.
ഇന്ന് പന്തളിണ്ടോ DK?
അറിയില്ലേ, ഇതൊക്കെ കേറുന്നു.
ഉണ്ട് ഇന്നുണ്ട്.
അല്ല, കണ്ണുണ്ണി കുണ്ണുണ്ണി അവിടെ കെട്ടെ പൈസ ആരാ കൊടുക്കുക?
ഓക്കെ.
DK ആണോ?
ഇട്ട് നോക്കടാ.
ഓ.
ഓക്കെ, ഓ പോലോ.
ഈ ഒരു പൂവിന്റെ കണ്ട്.
പോലോ.
ഈ കച്ചി ഉണ്ടല്ലോ, അപ്പൊ ഇതുണ്ടല്ലോ, ഉണ്ടോ? ഞാൻ
ഇതിലൂടെ.
ഉപ്പീനായി.
ആ.
ഒരു ജയിച്ചിട്ട് വരാതെ അറിയാം.
അത് പോവാ.
കുട്ടി.
അതാരാ?
ഗ്രൗണ്ടിൽ പോവാ.